സെറ്റിൽ എല്ലാവർക്കും നല്ല ധാരണ ഉണ്ടായിരുന്നു, എല്ലാവർക്കും അറിവുണ്ടായിരുന്നു. പക്ഷേ സിനിമ പൂർത്തീകരിക്കാൻ വേണ്ടി അത് മുന്നോട്ട് പോട്ടെ എന്ന് വയ്ക്കുകയായിരുന്നാണ് വിൻസി പറഞ്ഞത്.
ICCക്ക് കംപ്ലൈൻറ്റ് സെറ്റിൽ കിട്ടിയിട്ടില്ല.
ഡയറക്ടർക്ക് ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നു, ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉള്ളതായിട്ട് സിനിമയിൽ?
എൻ്റെ സിനിമ 45 ദിവസത്തെ ഷെഡ്യൂൾ ഉണ്ടായിരുന്നു. ഞാൻ 39 ദിവസം കൊണ്ട് ഷൂട്ട് തീർത്തു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ 39 ദിവസം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റില്ലല്ലോ. അത്രയും ഫാസ്റ്റായിട്ട് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്.
അതിനകത്തൊരു വൈരുദ്ധ്യമല്ലേ?
ഈ ഒപ്പം അഭിനയിച്ച
ഇപ്പം നിങ്ങൾ പറയുന്നതും വിൻസി പറയുന്നതിനകത്തും ഒരു വൈരുദ്ധ്യമല്ലേ?
പേഴ്സ്പെക്റ്റീവ് ഉണ്ടായിരിക്കാം, രണ്ട് പേഴ്സ്പെക്റ്റീവ് ആയിരിക്കാം. ഞാൻ എൻ്റെ സിനിമയെ ഹോൾ ടുഗദർ ആയിട്ടാണ് കണ്ടിട്ടുള്ളത്.
ഒപ്പം അഭിനയിച്ച വേറൊരു താരവും വിൻസിക്ക് ഇത്ര ഒരു ദുരനുഭവം ഉണ്ടായതായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ആര്?
ഒരു മലപ്പുറം സ്വദേശിയായ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പറയുന്നുണ്ട്.
ഓക്കെ, എനിക്കറിയില്ല.
ഞാൻ
എനിക്ക്
അല്ല, ഇത്രയും ദിവസം വരെ നിങ്ങൾക്ക് ഇവർ തമ്മിൽ ഒരു വൈരുദ്ധ്യം ഉണ്ടായിട്ട് തോന്നിയിട്ടില്ല?
ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്.
ആര് തമ്മിൽ?
ഈ അഭിനയിക്കുന്ന നടനും വിൻസിയും തമ്മിൽ.
അതായത് 39 ദിവസത്തെ ഷൂട്ടിൽ ഞാനായിട്ട് പോലും പലരും വൈരുദ്ധ്യത്തിലുണ്ടായിരുന്നു. അതൊരു സിനിമാ സെറ്റാണ്, കുറേ ക്രിയേറ്റീവായിട്ടുള്ള ആളുകൾ വന്ന് വർക്ക് ചെയ്യുന്നൊരു സെറ്റാണ്. അവിടെ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഒക്കെ സംഭവിക്കുന്നുണ്ട്. അത് ഏറ്റവും മാന്യമായ രീതിയിൽ തന്നെ സെറ്റിൽ വെച്ച് തന്നെ എല്ലാ തരത്തിലും വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയൊരു സെറ്റാണത്.
ജസ്റ്റ് ഫോർ ക്ലാരിറ്റി ചോദിക്കുന്നത്, വിൻസി പറയുന്നത് ആക്ച്വലി സിനിമ സെറ്റിലുള്ള ആളുകൾക്ക് ഈ വിഷയം അറിയാമായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും സിനിമ പൂർത്തീകരിക്കുക എന്ന് പറയുന്നത് വലിയ സ്ട്രഗിളാണ്.
അതെ,
അപ്പോൾ അതിന് സ്ട്രഗിൾ ചെയ്യുന്നത് കണ്ടതുകൊണ്ടും സിനിമ സെറ്റിലുള്ള ഇതുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞതുകൊണ്ടുമാണ് താൻ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാതിരുന്നത് എന്നാണ് വിൻസി പറയുന്നത്. അപ്പോൾ ചോദിക്കുന്നത്, അവർ പറയുന്നത് തെറ്റാണെന്നാണോ നിങ്ങൾ പറയുന്നത്?
ഞാൻ
സ്പെസിഫിക്കലി അവർ ഏത് ടെക്നീഷ്യൻസിനാണ് ഇതറിയാന്നുള്ളത് പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ അവർ സഹപ്രവർത്തകരായ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ചീഫ് ടെക്നീഷ്യൻസിന് ആർക്കും ഈ വിവരം അറിയണ്ടായിരുന്നില്ല.
അതായത് സുഭാഷ് ബോണോളി,
അങ്ങനെയല്ല, നിങ്ങളത് കൺസോൾ ചെയ്യാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ്. ഈ ഷൂട്ട് കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾ അവരെ കൺസോൾ ചെയ്യാൻ ശ്രമിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്.
ഷൂട്ടിനിടയിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. വളരെ സ്മൂത്ത് ആയിരുന്നു. അവർക്ക് അങ്ങനെ ഒരു ഡിസ്കംഫർട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിന്റെ എല്ലാ പ്രിവിലേജോടും കൂടി നമ്മൾ സപ്പോർട്ട് കൊടുക്കും. പക്ഷെ നമ്മുടെ അറിവിൽ അതൊരു ലൗഡായ ഒരു ഇഷ്യൂ ആയിട്ട് അവിടെ ഉണ്ടായിരുന്നില്ല.
ഇത്തരം ഒരു വെളിപ്പെടുത്തൽ പോലും വന്നിട്ടും നിങ്ങളും അവരും തമ്മിൽ അങ്ങനത്തെ ഒരു സംസാരം ഉണ്ടായിട്ടില്ല.
സംസാരിച്ചിരുന്നു. ഞാനാണ് ഈ വിൻസി മൂവിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഞാൻ ഇതിന്റെ റൈറ്റർ, സോറി, കഥാകൃത്താണ്. വിൻസി വിളിച്ചപ്പോൾ വിൻസി പറഞ്ഞു, എൻ്റെ ക്രിയേറ്റീവ് ടീം ഞാൻ ഇതുവരെ വർക്ക് ചെയ്തതിൽ ഏറ്റവും ബെസ്റ്റ് ടീമാണ്, ഞാൻ ഏറ്റവും കംഫർട്ടബിൾ ആയിരുന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടതിന് ശേഷമാണ് അവരെ വിളിച്ചത്. അപ്പൊ അവർ പറഞ്ഞു, നിങ്ങളതിൽ വിഷമിക്കേണ്ട കാര്യമില്ല, ഈ മൂവി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത്. ഈ മൂവിക്ക് ഒരു തരത്തിലുള്ള ഡിഫിക്കൽട്ടീസും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു എന്ന് വിൻസി ഞങ്ങളോട് പറഞ്ഞിരുന്നു. ഒരുപക്ഷെ വിൻസിക്ക് കംഫർട്ടബിൾ ആയിട്ട് ആ സെറ്റിലുണ്ടായിരുന്ന ലേഡീസോ ലേഡി ആർട്ടിസ്റ്റോ മറ്റു പലരോടും ചിലപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവാം. ചീഫ് ടെക്നീഷ്യൻസിന്റെ അടുത്ത് ആരും ഒരു കംപ്ലൈന്റ് ആയിട്ട് അവർ പറഞ്ഞിട്ടില്ല.
അതായത് ഈ സുഭാഷ് ബോണോളി എന്നൊരു ജൂനിയർ ആർട്ടിസ്റ്റ് പറയുന്നത് വിൻസി ഈ ഇത്തരത്തിലൊരു പരാതി ഉന്നയിക്കുകയും ചർച്ച നടത്തി അത് പരിഹരിച്ച് ഷൂട്ടിംഗ് പൂർത്തിയാക്കുകയുമായിരുന്നു എന്നാണ്.
എനിക്ക് ആർട്ടിസ്റ്റിനെ മനസ്സിലായിട്ടില്ല കേട്ടോ. പേര് വെച്ച് എനിക്ക് മനസ്സിലാവാത്തതായിരിക്കും. കുറേ പേരുണ്ടായിരുന്നു.
മറ്റൊരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ കോ ആക്ട്രസ് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്ന ഒരാള് അവരും കംപ്ലൈന്റ് ആയി വരികയാണെങ്കിൽ അതിന് ന്യായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്താ പറയാ അവരുടെ സൈഡിൽ തന്നെയായിരിക്കും. ഇതുവരെ നമ്മൾ ICയിൽ അങ്ങനെ ഒരു കംപ്ലൈന്റ് ഫോമിൽ കിട്ടിയിട്ടില്ല നമുക്ക്. പിന്നെ അതിന്റെ ഉള്ളിലുള്ള ടോക്സ് ആണ് ഈ ലീക്കായി വരുന്നത്. അതിന്റെ സത്യാവസ്ഥ നമുക്കറിയില്ല.
അല്ല, വിൻസി തന്നെ വെളിപ്പെടുത്തിയതാണല്ലോ ഇങ്ങനെ നിങ്ങൾ, അതായത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് നിങ്ങൾ അവരെ കുറെ കൂടി, അതായത് ഷൂട്ട് തീരണം, അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. അതായത് ഒരു വലിയ പ്രോജക്റ്റാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഡ്രീം പ്രോജക്റ്റാണ്, അതിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള ഇത് ഉണ്ടാവത്തില്ല എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് കൊടുത്ത ശേഷമാണ് അവരത് അതിൽ നിന്നും ഫർദർ മൂവ്മെന്റ്സിലേക്ക് പോകാതിരുന്നതെന്നാണ് അവർ പറയുന്നത്.
തീർച്ചയായിട്ടും. അല്ല, അങ്ങനെ ഒരു കോർ ടെക്നീഷ്യൻ ലെവലിൽ ഈ ഇഷ്യൂ ഡിസ്കസ് ചെയ്യപ്പെടുകയോ അങ്ങനെ ഒരു കൺസോളേഷൻ അവിടെ നടക്കുകയോ ചെയ്തിട്ടില്ല. ഒരു പക്ഷേ അവർക്ക് പരിചയമുള്ള, അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആ ലൊക്കേഷനിലെ മറ്റാളുകളോട് അവർ സൈലന്റ് ആയി ഡിസ്കസ് ചെയ്യുകയോ ആ വിഷയം ഇപ്പൊ നമുക്ക് ലൗഡാക്കണ്ട എന്നുള്ള രീതിയിലേക്ക് അവർ സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടാവും. വിൻസി തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, വിൻസി പറയുന്ന കാര്യമല്ല, ഇത്തരം ഇഷ്യൂസ് വരുന്ന ഒരു സിനിമയുടെ ഡിജിറ്റൽ റൈറ്റ്സും സാറ്റലൈറ്റും ഒക്കെ വളരെ പ്രശ്നമാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. കാരണം ഒന്നിപ്പോ OTTയോ ഡിജിറ്റൽ റൈറ്റ്സ് എന്താ പറയുക സാറ്റലൈറ്റ് റൈറ്റ്സോ മര്യാദയ്ക്ക് പോകുന്നില്ല ഒരു സിനിമയിൽ. അപ്പൊ ഇത്തരം ഒരു ആരോപണം കൂടെ ഉണ്ടെങ്കിൽ അതിന് 100% എഫക്ട് ചെയ്യും. അപ്പൊ അവര് ഈ അസോസിയേഷനിൽ കംപ്ലൈന്റ് ചെയ്യുമ്പോൾ പോലും ഈ പടവും ഈ കംപ്ലൈന്റ് ചെയ്യപ്പെടുന്ന വ്യക്തിയുടെയും പേര് അനോണിമസ് ആയിട്ട് കീപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് അവരെ കംപ്ലൈന്റ് കൊടുത്തത്. പക്ഷെ ഒരിക്കലും ഒരു മീഡിയ സ്റ്റേറ്റ്മെന്റ് നമുക്ക് കിട്ടി, ഇത് നമ്മുടെ ഹീറോന്റെ പേരും ഈ പടത്തിന്റെ പേരും മീഡിയക്ക് കിട്ടിയത് ഈ പറയുന്ന പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ കസ്റ്റോഡിയൻ പോലെ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് തന്നെയാണ് കിട്ടിയെന്ന് പറയുന്നു. അപ്പൊ വിൻസി പറയുന്നത് നമുക്ക് എങ്ങനെയാണിത് വിശ്വസിക്കാൻ പറ്റുന്നത് ഈ കാര്യങ്ങൾ? അപ്പൊ അതുകൊണ്ട് ഈ പടത്തിന്റെ ഗുഡ് വില്ലിന് വേണ്ടിയിട്ടായിരിക്കും അവർ ഈ വിഷയം ലൗഡാക്കാതെ സൂക്ഷിച്ചിട്ടുള്ളത്. അവർക്കറിയാവുന്ന കുറച്ച് പേരോട് അവർ സംസാരിച്ചിട്ടുണ്ടാവും, ആ താൽക്കാലികമായിട്ട് അവർ രമ്യതയിൽ എത്തിച്ചിട്ടുണ്ടാവും.
അല്ല, അങ്ങനെ.